സാക്ഷാൽ ശിവഭഗവാന്റെ കയ്യിൽ ഒരു വില്ലുണ്ട്. അതിൻ്റെ പേര് പിനാകം എന്നാണ്. പിനാക എന്നും പറയാറുണ്ട്. ആ പേരിൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സൈന്യം ഒരു റോക്കറ്റ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിനാക മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ എത്തി ശത്രുവിനെ നശിപ്പിക്കുന്ന ഒരു റോക്കറ്റാണ് അത്. സാധാരണ റോക്കറ്റ് ലോഞ്ചർ, വാഹനങ്ങളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന റോക്കറ്റ് ലോഞ്ചറുകളിൽ നിന്നാണ് അത് വിക്ഷേപിക്കുന്നത്. അങ്ങനെ മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് വരെയുള്ള ശത്രുവിൻ്റെ സ്ഥാനത്തെത്തി ആ ശത്രുവിനെ നിഗ്രഹിക്കാൻ കഴിവുള്ള റോക്കറ്റിൻ്റെ പേരാണ് പിനാക. ഇത് നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് നമ്മുടെ തന്നെ തദ്ദേശീയമായിട്ട് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സൈന്യം, നമ്മുടെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്തതാണ്. ഇത് നമ്മുടെ D R D O, Defence Research and Development ഓർഗനൈസേഷനാണ് ഈ പിനാക രൂപകൽപ്പന ചെയ്ത് വേണ്ട പരീക്ഷണങ്ങളൊക്കെ നടത്തി ഇപ്പോൾ അത് സൈന്യത്തിന് കൈമാറിയിരിക്കുന്നത്. ഈ പിനാകയുടെ മൂന്ന് തലമുറ നമ്മുടെ കൈവശമുണ്ട്. നാലാം തലമുറയെക്കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്. അതിനു മുമ്പ് ഈ പിനാക നമ്മൾ ഭൂമിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന, കരയിൽ നിന്ന് വിക്ഷേപിക്കുന്നതാണ്. ഇത് നമ്മൾ വലിയ തോതിൽ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമുക്കതിലൂടെ വലിയ വരുമാനവും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള ഈ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ കീഴിലുള്ള A R D E, Armament Research and Development Establishment എന്ന് പറയുന്ന ഒരു ഗവേഷണ സ്ഥാപനമുണ്ട്. അത് ഡി ആർ ഡി ഒയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. അവർ ഇപ്പോൾ ഈ പിനാക എന്ന് പറയുന്ന ഈ റോക്കറ്റ് യുദ്ധവിമാനങ്ങളിൽ നിന്ന്, പോർവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന തരത്തിൽ അവരതിനെ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. താമസം വിന നമുക്ക് വിമാനങ്ങളിൽ നിന്ന് പിനാക വിക്ഷേപിക്കുന്ന, പിനാകയെ വിക്ഷേപിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നാണ്. അതായത് നമ്മുടെ ഈ സുഖോയ് എസ് യു തേർട്ടി മുപ്പത്, A K I Rafale, Mirage രണ്ടായിരം, തേജസ് തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ നമുക്കുണ്ട്. ആ യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന വിധത്തിൽ ഇതിനെ മാറ്റിയെടുക്കുകയാണ്. അതിൻ്റെ ഗവേഷണങ്ങൾ ഏതാണ്ട് അന്ത്യത്തോടടുത്തിരിക്കുകയാണ്. താമസിയാതെ ഇതിൻ്റെ പരീക്ഷണം നടക്കും. അങ്ങനെ പരീക്ഷണം നടത്തിക്കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ ഈ വലിയ തോതിൽ ഈ പിനാക, നാലാം തറ തലമുറയിൽപ്പെട്ട പിനാക, യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പിനാക വലിയ തോതിൽ സൈന്യത്തിന് വേണ്ടി നിർമ്മിച്ച് കൈമാറ്റം ചെയ്യും. ഇത് തദ്ദേശീയമാണ്, പരിപൂർണമായിട്ടും തദ്ദേശീയമാണ്. ഇതിനകത്ത് യാതൊരു വിദേശ ഇടപെടലുകളും ഇല്ല. ഇപ്പോൾ നമ്മൾ വിമാനങ്ങളിൽ നിന്ന് നമ്മൾ തൊടുക്കുന്നത്, വിക്ഷേപിക്കുന്നത് ഇസ്രയേൽ നിർമ്മിച്ച് നൽകിയിരിക്കുന്ന ഒരു റോക്കറ്റാണ്. അത് നമ്മൾ വലിയ രീതിയിൽ ഈ പറഞ്ഞതുപോലെ പ്രഹരശേഷിയുള്ള ഒരു റോക്കറ്റാണ്. അതിൻ്റെ പേര് റാംപേജ് എന്നാണ്. ഈ റാംപേജ് എന്ന് പറയുന്ന മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മുന്നൂറ് കിലോമീറ്റർ അകലെ വരെയുള്ള ശത്രുവിൻ്റെ സ്ഥാനത്ത് ചെന്നെത്തി ശത്രുവിനെ നിഗ്രഹിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ശത്രു ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളെ നിഗ്രഹിക്കാൻ കഴിയുന്ന ഒരു റോക്കറ്റാണ് റാംപേജ്. അത് നമ്മൾ ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്നാണ് വ്യാപകമായിട്ട് വാങ്ങിയിരിക്കുന്നത്. അതാണിപ്പോൾ നമ്മൾ വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ അത് താമസിയാതെ മാറിയിട്ട് സമ്പൂർണ്ണമായിട്ടും ഈ പിനാക നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ പോർവിമാനങ്ങളിലെല്ലാം ഈ പിനാക ഒരു ഒഴിച്ചുകൂടാനാകാത്ത ആയുധമായി മാറുകയാണ്. ഏതാണ്ട് ഈ നമ്മളിപ്പോൾ പറഞ്ഞ റാംപേജിന് ശരിക്കും മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധി ഇല്ല, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് അതിൻ്റെ ദൂരപരിധി. നൂറ്റി അൻപത് കിലോയോളം വരുന്ന പോർമുന വഹിക്കാനാണ് അതിന് കഴിയുക. പിനാകയ്ക്കും സമാനമായ രീതിയിൽ നമുക്ക് ഈ പറയുന്നത് പോലെ അത്രയും ഭാരം വരുന്ന പോർമുന വഹിക്കാൻ കഴിയും. അതുപോലെ തന്നെ പിനാകയെ നമ്മൾ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗതി വ്യത്യാസം വരുത്തുന്ന തരത്തിൽ അതിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അത്തരം മാറ്റങ്ങളും ഒക്കെ അതിൽ വരുന്നുണ്ട്. എന്തായാലും ഈ യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന റോക്കറ്റ്, ഈ പിനാക എന്ന ഈ റോക്കറ്റ് നമ്മുടെ സേനയ്ക്ക് വലിയ മുതൽക്കൂട്ടായി തീരും എന്ന് തീർച്ചയാണ്. ഇതിൻ്റെ കൃത്യതയിലും ഗുണനിലവാരത്തിലും ഒന്നും നമുക്ക് യാതൊരു സംശയവുമില്ല. നിരവധി തവണ അത് നമ്മളെ തെളിയിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ പോലും ഇത് നമുക്ക് തെളിയിക്കാനായി. വളരെ കൃത്യമായിട്ട് ശത്രുസ്ഥാനങ്ങളെ, നമ്മളെ ഏതൊക്കെ ശത്രുസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടോ ആ സ്ഥാനങ്ങളെല്ലാം ഭസ്മീകരിക്കാൻ ഈ പിനാകയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പിനാക വളരെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഈ റാംപേജും നമ്മൾ കൃത്യമായിട്ട് യുദ്ധവിമാനങ്ങളിൽ നിന്ന്, പോർ വിമാനങ്ങളിൽ നിന്ന് ഓപ്പറേഷൻ സിന്ദൂരിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന ഇതെന്ന് പറയുന്നത് ഈ പിനാകയുടെ വില റാംപേജിനേക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഈ ആയുധം നമുക്ക് കയറ്റുമതി ചെയ്യാനാകും. മറ്റ് പല ലോകരാഷ്ട്രങ്ങളും ഈ പിനാകയുടെ, ഇന്നിപ്പോൾ നമുക്ക് കരയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന, തൊടുക്കാൻ കഴിയുന്ന പിനാക നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്, പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. വളരെ യൂറോപ്പിലെയും അതുപോലെ തന്നെ ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും പലരും ഒക്കെ നമ്മളെ നിന്ന് ഇത് വാങ്ങിയിട്ടുണ്ട്, വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ പുതിയ പിനാകയുടെ നാലാം തലമുറ റോക്കറ്റ്, പിനാക എന്ന പേരിലുള്ള നാലാം തലമുറ റോക്കറ്റും തീർച്ചയായിട്ടും നമുക്ക് കയറ്റുമതി ചെയ്യാനാകും. കാരണം വിമാനങ്ങളിൽ നിന്ന് തൊടുക്കാവുന്നത് തീർച്ചയായിട്ടും അതിന് വലിയ മാർക്കറ്റുണ്ട്, വലിയ വിപണിയുണ്ട് എന്ന് നമുക്കറിയാം. അല്ല, ഈ റാംപേജിൻ്റെ സാങ്കേതിക വിദ്യ അത് നമുക്ക് കൈമാറാമെന്ന് ഇസ്രയേൽ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ കൈമാറ്റത്തോടുകൂടി നമ്മൾ ഈ രംഗത്ത്, അതായത് ഈ പോർവിമാനങ്ങളിൽ നിന്ന് തൊടുക്കാവുന്ന വിക്ഷേപിക്കാവുന്ന മിസൈലുകളുടെയും റോക്കറ്റുകളുടെയും കാര്യത്തിൽ നമ്മൾ വലിയ കുതിച്ചുചാട്ടം നടത്തും. ആ സാങ്കേതിക വിദ്യ കൂടെ കയ്യിൽ വന്നാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ റഫേൽ അടക്കമുള്ള വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഇസ്രയേലിൻ്റെ ടെക്നോളജിയാണ്, ഇസ്രയേലിൻ്റെ സാങ്കേതിക വിദ്യയാണ്. ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് തന്നെ മിസൈലുകളും റോക്കറ്റുകളും നിർമ്മിക്കാവുന്ന തരത്തിൽ ഈ യുദ്ധവിമാനങ്ങളിൽ നിന്ന് തൊടുക്കാവുന്ന വലിയ രീതിയിൽ ഭാരം വഹിക്കാവുന്ന പോർ മുനകളുള്ള മിസൈലുകളും റോക്കറ്റുകളും, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ആ സാങ്കേതിക വിദ്യ കൂടെ നമ്മുടെ കൈവശം വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെലവ് കുറച്ച് ഇത് നിർമ്മിച്ചെടുക്കുകയും വില കുറച്ച് ഇത് ആയുധ വ്യാപാര മേഖലയിൽ ഇതിനെ വിറ്റഴിക്കാനും നമുക്ക് സാധിക്കും. അതിലൂടെ വലിയ തോതിൽ നമുക്ക് വിദേശ നാണ്യം നമ്മുടെ രാജ്യത്തേക്ക് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഈ പിനാക ഇപ്പോൾ യുദ്ധക്കപ്പലുകളിൽ നിന്ന് അതുപോലെ അന്തർവാഹിനികളിൽ നിന്ന് ഒക്കെ വിന്യസ വിക്ഷേപിക്കാവുന്ന തൊടുക്കാവുന്ന തരത്തിലുള്ള പിനാകയുടെ വേർഷൻസ്, അതിൻ്റെ പുതിയ തലമുറകളെ സംബന്ധിച്ചും ഗവേഷണങ്ങൾ നടക്കുകയാണ്. അത് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പ്രതിരോധ വിഭാഗം പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കരയിൽ നിന്നും ആകാശത്ത് നിന്നും കടലിൽ നിന്നും ഒരുപോലെ ഏത് വെല്ലുവിളിയെയും നേരിടാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക്, ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം പുരോഗമിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഈ മേഖലകളെല്ലാം കീഴടക്കിക്കൊണ്ട് നമ്മൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മൂന്നാം ലോകരാജ്യങ്ങൾ ഇത്തരം ആയുധങ്ങൾക്ക് വേണ്ടി നമ്മളെ വളരെ വലിയ തോതിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. അതിലൂടെ നമുക്കുണ്ടാകുന്ന സാമ്പത്തിക വളർച്ചയും കൂടി കണക്കിലെടുക്കണം. ചെറിയ കാര്യമല്ല, വലിയ നേട്ടമാണ് നമ്മുടെ രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാർ നമുക്ക് വേണ്ടി നേടിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സംഭാവന വളരെ വലുതാണ് എന്ന് മാത്രം നമുക്ക് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ.